സദൃശ്യവാക്യങ്ങൾ ഇരുപതിൻ്റെ മൂന്ന്. വ്യവഹാരമൊഴിഞ്ഞിരിക്കുന്നത് പുരുഷന് മാനം, എന്നാൽ ഏതു ഭോഷനും ശണ്ട കൂടും. വഴക്ക് കൂടുന്ന സ്വഭാവം പലരുടെയും ഒരു ബലഹീനതയാണ്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ തെറ്റ് ചെയ്യുന്നവർക്കെതിരെയോ ഒക്കെ ഉണ്ടാകുന്ന ദേഷ്യത്തിലായിരിക്കും വഴക്കിൻ്റെ ആരംഭം. എന്നാൽ തൻ്റെ തെറ്റ് തിരിച്ചറിയാതെ അംഗീകരിക്കാതെ വഴക്കുണ്ടാക്കുന്നവരുമേറെയാണ്. തനിക്ക് മേൽക്കൈ ഉണ്ടാകണമെന്ന ചിന്തയാണ് വഴക്കുകളുടെ അടിസ്ഥാന കാരണം. അത് കുടുംബത്തിലായാലും അയൽക്കാർ തമ്മിലായാലും രാജ്യങ്ങൾ തമ്മിലായാലും സത്യമാണെന്ന് കാണാം. ഒരാൾ മേൽക്കൈ ന്യായമായോ അന്യായമായോ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റേയാൾ അതിനെ എതിർക്കുമ്പോൾ അതൊരു വഴക്കിന് തുടക്കം കുറിക്കുന്നു. വിട്ടുവീഴ്ച ചെയ്യുകയോ ശരിയെന്തെന്ന് മനസ്സിലാക്കി അംഗീകരിക്കുകയോ അതുമല്ലെങ്കിൽ ഒരാൾ വിജയിക്കുകയോ ചെയ്യുന്നത് വരെ ആ വഴക്ക് തുടരും. വഴക്കുകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഒരുവന് ഭൂഷണം, അല്ലെങ്കിൽ അവൻ ബഹുമാനിക്കപ്പെടുന്നതിന് നല്ലത് എന്ന് ഈ വചനം പറയുന്നു. എത്രത്തോളം അത് സാധ്യമാണ്? ഒരു വഴക്കിലും പങ്കുചേരാതിരുന്നാലും തൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ഭൂരിഭാഗം പേർക്കും അത് സാധ്യമല്ല എന്നതാണ് വാസ്തവം. ആദരിക്കപ്പെടേണ്ട പലരെയും തന്ത്രപൂർവം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പെടുത്തി ബുദ്ധിമുട്ടിലാക്കുന്നവരെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ എന്തു തന്നെ സംഭവിച്ചാലും എത്ര വലിയ നഷ്ടം നേരിട്ടാലും ഒരു പ്രശ്നത്തിനും താൻ ഇല്ല എന്ന് തീരുമാനിച്ചുറച്ച അപൂർവം ചിലരെങ്കിലും ഉണ്ടാകും. പല നേട്ടങ്ങളും ആയതിനാൽ കൈവിട്ടു പോവുകയും സ്വന്തമായ പലതും നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടാവും. ദൈവം അങ്ങനെയുള്ളവരെ ആദരിക്കാതിരിക്കുമോ? വെറുതെ ശണ്ട കൂടുന്നവരെ ഭോഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. താൻ മിടുക്കനാണെന്ന് തെളിയിക്കാൻ വഴക്കുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ദൈവം നൽകുന്ന പേരാണ് ഭോഷൻ. കാരണം അവൻ അതിനാൽ തൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കും, സ്നേഹിതരെ നഷ്ടപ്പെടുത്തും, പലരുടെയും മുന്നിൽ അപഹാസ്യനാകും. ദൈവത്താൽ ലഭിക്കുന്ന മാനത്തെ മാത്രം ലക്ഷ്യമാക്കി നമുക്ക് ജീവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.